ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താണ്, സുഖാണോ?
സുഖമായിട്ടിരിക്കണോ?
ഉം. നിങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ആ,
അപ്പോ ചില കാര്യങ്ങൾ ചോദിക്കാനായിട്ട് വിളിച്ചാ.
ചോദിച്ചോളി.
നിങ്ങൾ പറയുന്നത് പിന്നെ ഈ ഖുർആൻ എന്ന് പറയുന്നത് ഏ
ഉം, ഉം.
തിരക്കിലാണോ?
അല്ല, പറഞ്ഞോളി.
നിങ്ങൾ പറയുന്നത് ഈ ഖുർആൻ എന്ന് പറയുന്നത് എഴുത്തും വായന അറിയാത്ത നബിന്റെ ഓരോരോ വാക്കുകൾ ജനങ്ങൾ ഏറ്റെടുത്തിട്ട് അത് ഉണ്ടാക്കി എഴുതിയതാണെന്ന്.
ഉം, ഉം.
അത് എന്താ ഇത്ര ഉറപ്പ് നിങ്ങൾക്ക്?
നബിക്ക് എഴുത്തും അറിയില്ലെന്ന് നിങ്ങൾ തന്നെയല്ലേ പറയണേ, നമ്മളല്ലല്ലോ.
അല്ലാന്ന് നിങ്ങൾക്ക് ഇത്രയും ഇത്രയും ഒരു മനുഷ്യന്മാർക്ക് ഉണ്ടാക്കുന്ന രീതിയിലാണോ അതുള്ളത്?
അതെ.
നമ്മളെ കൊണ്ട് പറ്റുമോ?
ഓ, അതേപോലത്തെ ഒന്നും പറ്റൂല. കാരണം അതിലൊരുപാട് മണ്ടത്തരമുണ്ട്.
എന്തുകൊണ്ട് അതേപോലെ പറ്റൂല?
അതിലൊരുപാട് മണ്ടത്തരങ്ങളൊക്കെ ഉണ്ട്.
എന്തിനാണ് ലിയാഖത്ത് ഭായി നരകം വാങ്ങുന്നത്?
നരകം അവിടെ വാങ്ങാലോ, അതിനെന്താ കുഴപ്പം? അതിലൊരുപാട് മണ്ടത്തരങ്ങളുണ്ട് എന്ന്.
നിങ്ങൾക്ക് ഒരു പേടിയുമില്ല.
എന്തിനു പേടിക്കണ? സത്യം പറയാൻ ആരെ പേടിക്കണം?
നിങ്ങൾക്ക് ഇത്രയുള്ള ആൾക്കാർ ഇത്ര അതല്ല, നമ്മൾ മരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു പേടിയുമില്ല.
നമുക്ക് പൂർണ്ണ ബോധ്യമാണ്. അല്ല, ഇതൊന്നും അല്ലല്ലോ. അത് ഖുർആന് ശരിയാണോ അല്ലേ എന്നുള്ളതിന് നമ്മൾ മരിച്ചോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ അതിന് തെളിവ്. ഖുർആൻ ശരിയാണ്. നിങ്ങൾ ചോദിച്ചത്
എല്ലാം ഈ കോടിക്കണക്കിന് ആൾക്കാരൊക്കെ പൊട്ടന്മാരാണപ്പോ.
അല്ല, പൊട്ടന്മാരാക്കുന്നതാണ് ആൾക്കാര് സംഘടിതമായിട്ട്.
നിങ്ങൾ എന്തിനാണ് നിങ്ങളുള്ള സ്നേഹം കൊണ്ട് പറയും.
ചെറിയ പ്രായം തൊട്ട്, ചെറിയ പ്രായം അല്ല, അതേ പറഞ്ഞ നമ്മളിപ്പോ നിങ്ങൾ എന്തുകൊണ്ടത് പറയണ?
നിങ്ങൾ പഠിച്ചില്ലേ? നിങ്ങൾ പഠിച്ചിട്ട് വളഞ്ഞു പോയതായിരിക്കാം.
നിങ്ങൾക്ക് പേടിയല്ലേ? നിങ്ങളെ ഈ പേടി എവിടുന്ന് വന്നതാ?
അല്ല.
നിങ്ങളെ ചെറിയ പ്രായത്തിൽ മദ്രസ വിട്ട് എല്ലാരും കൂടി കൂടി ഉണ്ടാക്കിയെടുത്ത പേടിയാണ്.
ഉം,
ആ പേടിയുടെ പുറത്താണ് ഇതൊക്കെ ആൾക്കാർ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്.
ഉം,
പിന്നെ പലയിടത്തും സാമൂഹ്യ നിയമങ്ങളും മത നിയമങ്ങളും രാഷ്ട്രീയ നിയമങ്ങളും തന്നെ ഉണ്ടാവും.
ഉം, ഉം,
ഒന്നും മിണ്ടാൻ പറ്റാത്ത കോലത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാവും. ഉം. അങ്ങനെ ഉണ്ടായി വരുന്നതാണ്.
ഉം.
അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പൊ ഖുർആൻ ഇത്ര മാരകമായ അത്ഭുതമൊന്നുമല്ല.
എല്ലാം ലിയാഖത്ത് ഭായി നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നത്.
അല്ല, നിങ്ങൾ സ്നേഹം കൊണ്ട് പറയണല്ല, നിങ്ങൾക്ക് നിങ്ങളെ പേടി കൊണ്ട് എന്നോട് പറയണതാണ്.
നിങ്ങൾ എന്തിനാണ് ഇത്രയും
നിങ്ങൾക്ക് പേടിയുണ്ട്, നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള പേടിയിലാണ്.
അല്ല, സ്നേഹമുണ്ട്, നിങ്ങളോടുള്ള റെസ്പെക്റ്റും. നിങ്ങൾ ഇത്രയും നല്ലൊരു ഫാമിലിയിൽ ജനിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അല്ല,
എന്താ ഈ നല്ല ഫാമിലിയിൽ ജനിക്കാന്നൊക്കെ പറഞ്ഞതൊക്കെ എന്താ സുഹൃത്തെ നിങ്ങൾ പറയണേ? മനുഷ്യന്മാര് ഏത് ഫാമിലിയിൽ ജനിച്ചാലും എല്ലാ മനുഷ്യരെയാണ് നമ്മൾ കാണേണ്ടത്, അല്ലാതെ ഫാമിലിനെയൊന്നും അല്ല.
നല്ല ഫാമിലി, നല്ല ഫാമിലി മീൻസ് അല്ല ഇക്ക, ഞാൻ ഒന്ന് പറയുന്നത് നിങ്ങൾ എല്ലാ വീഡിയോസും കാണാറുണ്ട്.
മനുഷ്യന്മാരെയാണ് നമ്മൾ കാണേണ്ടത്.
നിങ്ങൾ വളരെ മാന്യമായി സംസാരിക്കുന്ന ഒരാളാണ്.
നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തില് എന്തെങ്കിലും ശരികേടുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉം.
നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ അതിന്റെ തെളിവ് തരാം.
ശരികേട് എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് പിന്നെ നിങ്ങൾക്കൊരു ലക്ഷ്യമില്ലാത്ത ജീവിതമല്ലേ?
ഉം. അല്ല,
നിങ്ങൾക്ക് പിന്നെ എന്താണ് ലക്ഷ്യം?
എന്താ
എന്തേലും ലക്ഷ്യമുണ്ടോ നിങ്ങൾക്ക്?
ആ ജീവിതത്തിന്റെ ലക്ഷ്യം ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് സുഹൃത്തെ.
ഇല്ല. നിങ്ങനെ ജീവിക്കുക, മരിക്കുക.
ജീവിതത്തിന് വേറെന്താ ലക്ഷ്യം?
എന്താണ് നമുക്ക് നമ്മളിപ്പോ ഒരു സ്കൂളിൽ കൊണ്ടുവിട്ടാലും മദ്രസയിൽ കൊണ്ടുവിട്ടാലും
ഉം. നിങ്ങളെ നയിക്കുന്നത് മരണപ്പേടിയാണ്. നിങ്ങളിപ്പോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ മരണപ്പേടിയിൽ നിന്നുണ്ടാവുന്ന സാധനങ്ങളാണ്.
നിങ്ങൾ എങ്ങാനും ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾ മരിച്ചതിന്റെ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ ഇപ്പൊ രണ്ടിൽ ഏതെങ്കിലും ഒരാളായിരിക്കും റോങ്.
ഇതൊക്കെ പേടിയാണ് സുഹൃത്തെ. ഇതൊക്കെ നിങ്ങൾ ഈ പറയണതൊക്കെ പേടിയിൽ നിന്നുള്ള സാധനങ്ങളാണ്.
ഞാൻ പറഞ്ഞേക്ക് ലിയാഖത്ത് ഭായി, ഇല്ല
ഇതൊക്കെ ഈ തരം ചിന്തകളിലൂടെയൊക്കെ പോകാതെ ഒരാൾ ഈ മതം ഉപേക്ഷിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ?
പിന്നെ നിങ്ങൾ പിന്നെ ഒരു മിനിറ്റ്, അതൊക്കെയാണ് നിങ്ങൾ ഈ പിന്നെ കറാമത്ത് തള്ളുന്നിട്ട് കുറെ വീഡിയോസ് ചെയ്യുന്നത്. അതൊന്നും ശരിക്കും ഇസ്ലാമിൽ പറയാത്ത കാര്യങ്ങളാണ് പല ആൾക്കാർ.
ഉം.
അത് ഇസ്ലാമിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ലല്ലോ.
ഉം. ഏത്?
ഇപ്പം നിങ്ങൾ ഒരു ഉസ്താദ് ഉണ്ടല്ലോ, പച്ച ഷാളിട്ടിട്ട് വരുന്നുണ്ട്, അയാളുടെ പേര് മുനീർ ബാഖവി.
ആ
മുനീർ ബാക്കവിന്റെയും പിന്നെ വേറൊരു പകരിയ അങ്ങനത്തെ ഒരു ഉസ്താദിന്റെയും നിങ്ങൾ ചെയ്യാറുണ്ട്.
ആ ആ
പക്ഷെ അവരൊക്കെ നല്ല പറഞ്ഞാല് അവര് ഇസ്ലാമിൽ പറഞ്ഞ കാര്യങ്ങളല്ല ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ അതെന്താക്കുന്നത്, അത് പറഞ്ഞിട്ട് ഇസ്ലാമിൽ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ എത്ര വിഷമമുണ്ട്.
ആ. ഞാനാണോ അത് ഇസ്ലാമാണെന്ന് പറഞ്ഞത് അതോ അവരാണോ പറയണേ?
അവര് പറയുന്ന വെച്ചാൽ അവര് പറയുന്ന ഇസ്ലാം അല്ല, അവര് പറയുന്ന ഇസ്ലാമാണെന്നുണ്ടോ?
ഞാൻ അവര് പറയണത് ഇസ്ലാമിൽ ശരിയാണോ അല്ലേ എന്നുള്ളതല്ല, അത് മനുഷ്യരെ കബളിപ്പിക്കുന്ന പരിപാടിയാണെന്നാണ് ഞാൻ പറയണത്. വിശ്വാസികളെ കബളിപ്പിക്കുകയും പറ്റിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഏർപ്പാടാണ്.
അത് ശരിയാണ്. മനുഷ്യ അതെല്ലാ മതത്തിലും ഉണ്ടല്ലോ, അതെല്ലാ മതത്തിലും ഉണ്ടല്ലോ.
എല്ലാ മതത്തിലും ഉണ്ട്, ആയിക്കോട്ടെ. അതിന്
അതിന് നമ്മൾ ഇസ്ലാമിൽ ഇങ്ങനെയാണ്, ഇസ്ലാം ഇങ്ങനെയാണെന്ന് പറയുന്ന അർത്ഥമില്ല. ഇപ്പൊ ഹിന്ദുക്കളിൽ
നിങ്ങൾ എവിടെയെങ്കിലും ഒരു പോയിന്റിൽ നിൽക്കി. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന ഏത് കാര്യത്തിലാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളത്? അത് നമുക്ക് ക്ലിയർ ചെയ്യാം. അല്ലാതെ ഇപ്പൊ നമുക്ക്
കൺഫ്യൂഷൻ എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും ഉണ്ട്. ഇത് ഒരു അല്ല, ഞാൻ ഇങ്ങനെ ചിന്തിച്ചു നോക്കി ലിയാഖത്ത് ഭായി, ഇങ്ങനെ ഒരുപാട് കാലത്തെ 6 വർഷത്തെ ചിന്തകളും പഠനത്തിലൂടെയാണ് ഇസ്ലാം വിട്ടത്, എനിക്കറിയാം, ഒരു ദിവസം കൊണ്ടല്ല.
എന്തൊക്കെയാണ് ഒരെണ്ണം പറയാം. ഉം.
പക്ഷെ നിങ്ങൾ അങ്ങനെ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ഈ പഠിച്ചതൊക്കെ തെറ്റാണെങ്കിൽ നിങ്ങൾ പെട്ടുപോകില്ലേ?
ഉം. ഉം. <laughs> അപ്പൊ നിങ്ങൾ പഠിച്ചത് തെറ്റാണെങ്കിലോ?
നമ്മൾ തെറ്റുമ്പോൾ പഠിച്ചാൽ തെറ്റാണ്, പെടൂലല്ലോ.
എന്താ പെടായി?
അതെന്താ പെടുന്ന? ഇല്ലെങ്കിൽ പോട്ട് കല്ലി വലി എന്നിട്ട് വിടും.
എന്താ ഈ പെടുന്നത്? എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ എന്താ ഉദ്ദേശിക്കണെന്ന്. അതായത് എങ്ങാനും ബിരിയാണി കൊടുക്കണ്ടെങ്കിലോ എന്നാ?
പെടുന്നു മീൻസ് അതെ, അതാണ്.
<laughs> എങ്ങാനും ബിരിയാണി കൊടുക്കണ്ടല്ലോ വെച്ചിട്ട് ഇസ്ലാമിൽ നിൽക്കണ വിധി എന്താ ഇസ്ലാം അനുസരിച്ചിട്ട്?
ഇല്ല, ഞാൻ ചിന്തിക്കുന്നത് നിങ്ങളിപ്പോ ഇസ്ലാം വിട്ടതിനെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
ആ, നല്ല മനസ്സമാധാനമുണ്ട്.
അത് വെറുതെ പറയുന്നതല്ല നിങ്ങൾ പുറത്ത്.
അല്ല, അത് നിങ്ങൾക്ക് അത് പുറത്തിറങ്ങിയ ആൾക്കാരോട് നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ മതി. അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈ ജബ്ബാർ മാഷിനി
നിങ്ങൾ ഞാൻ പറയാം, ഇപ്പൊ നോക്കൂ, ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാം. നീ ഇപ്പൊ ഈ വിളിക്കുമ്പോ പോലും നിന്നെ മതിക്കുന്നത് ഭയമാണ്, നിന്നെ നിയന്ത്രിക്കുന്നത് ഭയമാണ്, നിന്റെ ചിന്തയിലും സംസാരത്തിലും ഭയമാണ്. നീ എന്നോട് പറയാൻ ശ്രമിക്കുന്നത് നിന്റെ ആ ഭയം എന്നിലേക്ക് പകരാൻ ശ്രമിക്കുകയാണ്, പങ്കുവെക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ഇനിയിപ്പോ എങ്ങാനും ഉണ്ടെങ്കിലോ, നിങ്ങൾ മരിച്ചു പോയാലോ, അങ്ങ് ഈ ചിന്ത ഉണ്ടല്ലോ, ഈ മരണഭയമാണ് ആക്ച്വലി ഇസ്ലാം നിലനിൽക്കാനുള്ള കാരണം. അത് എപ്പോ കയറ്റുന്നതാണ്? ചെറിയ പ്രായത്തിൽ, നമ്മൾ 3 വയസ്സ് 4 വയസ്സ് മുതൽ നമ്മളെ തലയിലേക്ക് കുത്തിക്കയറ്റ.
എവിടെ 3 വയസ്സതില് നിങ്ങൾ മദ്രസ, നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ട് 3 വയസ്സ് 4 വയസ്സ്.
എന്താ നിങ്ങൾ അൽഫിത്ര എന്നൊന്ന് വെറുതെ നാട്ടിൽ വിളിച്ച് ചോദിച്ചു നോക്കിയപ്പോ എത്ര മത
എവിടെയാണ് 3 വയസ്സ് 4 വയസ്സിലൊക്കെ എവിടെയാണ് അതെല്ലാം വളരെ അപൂർവമായിട്ട് ഏതെങ്കിലും ഗ്രാമങ്ങളിലോ.
അപൂർവല്ല, അത് വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തെ. സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തുടങ്ങി ആണ്, ഇപ്പൊ വന്നതാണ്.
അത് ഇപ്പൊ വന്നതായിരിക്കില്ല, നമ്മൾ പഠിക്കുന്ന കാലത്തൊന്നും അതൊന്നും ഇല്ലല്ലോ.
അതെ, നമ്മളെ മദ്രസയിൽ തന്നെ 4 വയസ്സ് 4.5 വയസ്സ് ചേർക്കുമായിരുന്നില്ലേ?
5 വയസ്സിലല്ലേ സ്കൂൾ മദ്രസയിൽ ചേർക്കുന്നത്, 5 6-ല്.
5 വയസ്സാണ് സ്കൂളിൽ ചേർത്ത. അതിന്റെ മുമ്പ് സ്കൂളിൽ ഒന്നാം ക്ലാസ് പഠിക്കുന്ന മിക്കവാറും കുട്ടികൾ മദ്രസയിൽ രണ്ടാം ക്ലാസ്സിലേക്കും.
എനിക്ക് നിങ്ങളോട് ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ഞാൻ ഒരു പറയാം, എന്റെ ഭാര്യയോ എന്റെ മക്കളെ ഞാൻ ഓർക്കുന്നതിനപ്പുറം ഞാൻ നിങ്ങളെ ഓർക്കുന്നതെന്നറിയോ?
നമ്മൾ അതിന്റെ മുമ്പ് ചെറിയ ഒന്ന് എന്നൊരു സാധനം ഉണ്ടായിരുന്നു, ഓർമ്മല്ല നിങ്ങൾക്ക്?
തിന്നുന്ന സമയത്ത് ലിയാഖത്ത് ഭായിന്റെ സംസാരം, ഉറങ്ങുന്ന അല്ല, ഞാൻ പറയുന്നത് അതുകൊണ്ടല്ല.
എന്തിന്?
എനിക്ക് എന്തൊക്കെയോ ആവാണ് നിങ്ങൾ ഈ പറയുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ നല്ല വ്യക്തിയാണ്, നിങ്ങൾ
നിങ്ങളെ മതിക്കുന്നത്, നിങ്ങളെ നിയന്ത്രിക്കുന്നത് ഭയമാണ്. ആ ഭയം മനുഷ്യരിൽ കുത്തി നിറക്കാണ്.
നല്ലൊരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ എന്തിനാണ് നിങ്ങളെ ലൈഫ് കളയുന്നത് ഞാൻ ചിന്തിക്കാറുണ്ട് പലവട്ടം.
എങ്ങനെ എന്ത് ലൈഫ് പോകുന്നു? ഇതൊക്കെ നിങ്ങളുടെ ഭയത്തിൽ നിന്നുണ്ടാവുന്ന സാധനങ്ങളാണ് സുഹൃത്തെ. ഞാൻ അതല്ല നിങ്ങളോട് പറഞ്ഞത്. ഒരാൾ മതം തെറ്റാണ് എന്നൊരാൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുന്ന സമയത്ത് അയാൾക്ക് ഉണ്ടാവുന്നത്, ഞാൻ പറയട്ടെ, ഈ മത യാഥാർത്ഥ്യത്തോടു കൂടി തിരിച്ചറിയുന്ന ഒരാൾക്ക് ഉണ്ടാവുന്നത് മനസ്സമാധാനമാണ്.
നിങ്ങളൊരു മിനിറ്റ്, നിങ്ങൾ സ്വയം പഠിച്ചതല്ലേ, ആരും പഠിപ്പിച്ചന്നല്ലോ.
ഇതെന്താണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് നല്ല സമാധാനം ഉണ്ടാവും. നിങ്ങൾ എങ്ങനെയാണ്, ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോ എന്തിന്റെ ബേസിലാണ് യഹോവയാണ് ശരിക്കുള്ള ദൈവമെങ്കിലോ?
എനിക്ക് തോന്നുന്നറിയോ? അല്ല, എനിക്ക് തോന്നുന്നറിയോ, അതൊരിക്കലല്ലല്ലോ, നമ്മളെ വിശ്വാസം അള്ളാഹു ആണെന്നല്ലേ
ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന ദൈവം അതല്ലേ?
അത് പറഞ്ഞിട്ട്.
അല്ല, ഇപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ കോടിക്കണക്കിന് മനുഷ്യന്മാർ മണ്ടന്മാരാണോന്ന്. നമ്മളെക്കാളും പഴക്കമുള്ള, നമ്മൾ അള്ളാഹുവിന്റെ വിശ്വാസത്തിനേക്കാളും പഴക്കമുള്ളതും അതിനേക്കാൾ കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്നതുമായിട്ടുള്ള മതല്ലേ ക്രിസ്ത്യാനിറ്റി?
ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളാണോ ലോകത്ത്?
അതെ,
എത്ര ശതമാനം ഉണ്ടാവും
അതൊരു 30% മുകളിലുണ്ടാവും എന്നാണ് എന്റെ കണക്ക് കേട്ടോ.
ഇസ്ലാം?
ഇസ്ലാം ഒരു 24ഓ 26ഓ,
ഇപ്പൊ നിങ്ങളെ നിരീശ്വരവാദികളെ ആൾക്കാർ എത്ര ഉണ്ടാവും?
അതൊരു 15-16% ഉണ്ടാവും.
15% ഒന്നും ഉണ്ടാവില്ല ലിയാഖത്ത് ഭായി.
എന്താ കഥ ഒക്കെ, എന്താ പറയാ, ഏ
എവിടെ 15%? നിങ്ങളൊരു കേരളത്തിൽ എത്ര ആൾക്കാരുണ്ടാവും? വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നിങ്ങളെ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടുന്ന ആൾക്കാരൊക്കെ അധികം ഹിന്ദുക്കളാണ്.
എന്താ പറയാ, എങ്ങനെ?
അവരില്ലേ, അവർക്ക് സന്തോഷാണ് ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണ പറയുമ്പോൾ അവർക്ക് സന്തോഷമാണ്.
ഇല്ല, നമ്മൾ പറഞ്ഞ കണക്കുമൊക്കെ വരും. നിങ്ങൾ ഇത് പറയും. ഇപ്പൊ ഇൻ കേസ് പിന്നെ ക്രിസ്ത്യാനിറ്റിയിൽ പറയുന്ന ദൈവവിശ്വാസമാണ് ശരിയെങ്കിലോ?
അങ്ങനെ ഒരിക്കലും നമ്മളെ വിശ്വാസം നമ്മളാണ് ശരിയെന്നല്ലേ?
നിങ്ങൾ വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഖുറാനിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
ഏറ്റവും കൂടുതൽ 31%, പിന്നെ ആളുകൾ, 31-ലധികം ശതമാനം ആൾക്കാർ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്നു. അതായത് 3-ൽ ഒരാള് ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്നുണ്ട്. ഇസ്ലാമിലേക്ക് വരുമ്പോൾ അത് 4-ൽ ഒരാളുടെ താഴെ, 5-ൽ ഒരാളേ ഉള്ളൂ.
മൂന്നിൽ എത്ര ശതമാനം ഇപ്പൊ അപ്പൊ നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ പറയുന്ന മാത്രമാണ് ശരിയെന്നാണ്.
അല്ല, അതാണെങ്കിലോ ഞാൻ ചോദിക്കാം, നിങ്ങൾ എന്നോട് ചോദിച്ച അതേ ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. ഈ ക്രിസ്ത്യാനികളിലെ നമ്മളെ ഇട്ട് പൊരിക്കുന്നു പറയുന്നില്ലല്ലോ.
എന്താ ഉണ്ട്,
എവിടെ പറയുന്നു?
അതൊക്കെ ഉണ്ട്. ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ട് ഈ നരകവും സ്വർഗമൊക്കെ. നിങ്ങൾ എന്താ പറയണേ?
അപ്പൊ മുസ്ലിങ്ങളെ നരകത്തിലിടുന്ന അവർ പറയുന്നുണ്ടോ?
ഉം പിന്നെ
മുസ്ലിംസിന്റെ നരക എന്നാ പ്രശ്നമില്ല, ആ നരകത്തിൽ അവൻ വീണോളും, ആ നരകത്തിൽ അവൻ വീണോളും.
വെള്ളയിൽ വരണം. മുസ്ലിങ്ങളെ പൊരിക്കുന്നല്ല പറയണേ, മുസ്ലിങ്ങളെ പൊരിക്കും അങ്ങനെയൊന്നും പറയൂലല്ലോ ക്രിസ്ത്യാനിറ്റിയിലെ.
പക്ഷെ ഇസ്ലാം പറയുന്ന നരകത്തിൽ നമുക്ക് വീഴാൻ കഴിയില്ല.
കാരണം ക്രിസ്ത്യാനിറ്റി ഉണ്ടാവുന്ന സമയത്ത് മുസ്ലിങ്ങളില്ലല്ലോ.
എനിക്കതൊന്നല്ല ലിയാഖത്ത് ഭായി അറിയേണ്ടത്.
നിങ്ങൾ, ഞാൻ പറയണെന്തറിയോ, നിങ്ങൾ എങ്ങനെ മുസ്ലിമായി, നിങ്ങൾ എങ്ങനെ മുസ്ലിമായി അത് പറയും
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിങ്ങളെ വീടും കുടുംബവും കളഞ്ഞിട്ട് എങ്ങനെയാ പോയത്? ഞാൻ മുസ്ലിം ആയത് എൻ്റെ ഉപ്പയും ഉമ്മയും മുസ്ലിം ആയതുകൊണ്ട് ഞാൻ ഓട്ടോമാറ്റിക് ആയതാണ്.
അല്ലേ? നിങ്ങൾ ഇതിനെക്കുറിച്ച് സ്വതന്ത്രമായി പഠിച്ചിട്ടുണ്ടോ? ലോകത്ത് കുറേ മതങ്ങളുണ്ട്.
സ്വന്തമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടില്ലെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട്.
എങ്ങനെ? അല്ല, മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ സ്വതന്ത്രമായിട്ട് ഇസ്ലാം പഠിച്ചതുപോലെ മറ്റു മതങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഇസ്ലാം തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളെ പഠിപ്പിച്ചു തന്നതനുസരിച്ച് മാത്രം,
മറ്റു മതങ്ങൾ പഠിച്ചിട്ടില്ല, മറ്റു മതങ്ങൾ പഠിച്ചിട്ടില്ല. ഉം, ഉം.
നിങ്ങളെ പഠിപ്പിച്ചത് വെച്ചിട്ടുള്ള ഇസ്ലാമാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇസ്ലാമിനെ പോലും സ്വതന്ത്രമായി പഠിച്ചിട്ടില്ല. അപ്പൊ ലോകത്ത് ഒട്ടും ഒരുപാട് മതങ്ങളുണ്ട് എന്നിരിക്കെ ഇല്ല, ആ മനസ്സിലാക്കൽ അപൂർണമാണ്.
ഇല്ല, പക്ഷെ സ്വതന്ത്രമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
അത് പറഞ്ഞാൽ എന്തുകൊണ്ടാന്ന്. ഒന്നാമത് നിങ്ങൾ പഠിച്ച, നിങ്ങൾ നിൽക്കുന്ന മതത്തെ പോലും നിങ്ങൾ പൂർണ്ണമായി പഠിച്ചിട്ടില്ല. നിങ്ങളെ ആ മതത്തിലായി ജനിച്ചു, ആ മതത്തിലായി കണ്ടീഷൻ ചെയ്യപ്പെട്ടു. നിങ്ങൾ ചെറിയ പ്രായത്തിൽ മദ്രസയിൽ കൊണ്ടാക്കി. ആ മദ്രസയിലാവുന്നതിന് മുൻപ് തന്നെ ദൈവവും സ്വർഗവും നരകവും അള്ളയും ഇബിലീസും പിശാചും ജിന്നും ഒക്കെ നമ്മൾ പഠിക്കും.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ ലിയാഖത്ത് ഭായി, ഞാൻ നിസ്കരിക്കുന്ന സമയത്ത്
ഞാൻ പറയട്ടെ, അതൊക്കെ നമ്മളെ കുടുംബ സാഹചര്യത്തിൽ നിന്ന് പഠിക്കും. അപ്പൊ ഈ ചെറിയ പ്രായം തൊട്ട് തന്നെ സ്വർഗവും നരകവും നബിയുടെ വാപ്പാന്റെ പേര് ഉമ്മാന്റെ പേര്, നബീനെ സ്നേഹിക്കണം, നബീനെ ഇഷ്ടപ്പെടണം എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ നമ്മളെ കൂടെയുള്ള കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ കണ്ടീഷൻ ചെയ്യും.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ മദ്രസയിൽ പോകും.
ഉം,
അവിടുന്ന് ഇത് കുറച്ചുകൂടി ആധികാരികമായി നമ്മൾ ഇതിനകത്ത് കണ്ടീഷൻ ചെയ്യാണ്.
ഉം, ഉം.
ഇതിങ്ങനെ ആക്കുക, നമ്മളെ വ്യക്തിത്വം രൂപപ്പെടുന്നതിന്റെ കൂടെ നമ്മൾ ഒരു അല്ല,
അത് നമ്മക്ക് വേണ്ടിയിട്ടല്ലേ പറയുന്നത്. പിന്നെ നമ്മള് സ്വർഗത്തില്
അതാ ഞാൻ പറഞ്ഞ, അങ്ങനെയാണ് ഇത് നിലനിൽക്കുന്നത്. അപ്പൊ ആ അങ്ങനെ കണ്ടീഷൻ ചെയ്യപ്പെട്ട ആ കണ്ടീഷനിങ്ങിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഇന്നും സംസാരിക്കുന്നത്. നിങ്ങൾ അതിന്റെ അപ്പുറത്തേക്ക് ഇത് ശരിയാണോ, എന്നെ ഈ പഠിപ്പിച്ചതൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾ പഠിപ്പിച്ച മതത്തിനപ്പുറത്തേക്ക്, നിങ്ങൾ പഠിച്ച മതത്തിനപ്പുറത്തേക്ക്, നിങ്ങൾ വളർന്ന ജീവിക്കുന്ന മതത്തിനപ്പുറത്തേക്ക്, അതായത് 100-ൽ 4 പേര്, സോറി, 5-ൽ 4 പേരും നിങ്ങളെ മതത്തെ അംഗീകരിക്കുന്നില്ല. ലോകത്ത് ജീവിക്കുന്ന ജനസംഖ്യയിലെ 5-ൽ 4 പേരും അംഗീകരിക്കുന്നില്ല.
ആര് പറഞ്ഞു? അത് നിങ്ങളെ വീഡിയോക്ക് താഴെ വരുന്ന കമന്റ് കണ്ടിട്ടായിരിക്കും നിങ്ങൾ പറയുന്നത് അല്ലേ?
ഒരാളാണ്. അല്ല, ലോകത്ത് മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് 23%.
ഉം,
എന്ന് പറഞ്ഞാൽ 5-ൽ ഒരാള് എന്നേ പറയാൻ പറ്റൂ.
ഉം, ഉം,
4-ൽ ഒരാൾ എന്ന് പറയണമെങ്കിൽ 25എങ്കിലും തികയണം.
ഉം.
അപ്പം 4-ൽ 3 പേര് ഇസ്ലാമിനെ മതമായി അംഗീകരിക്കുന്നില്ല, ഇസ്ലാമിന്റെ വിശ്വാസം അംഗീകരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോ ഭൂരിപക്ഷവും അംഗീകരിക്കാത്ത ഒരു മതത്തിലാണ് നിങ്ങളുള്ളത്.
ആര് പറഞ്ഞു?
അപ്പൊ ബാക്കിയുള്ള മനുഷ്യരുടെ
ഞാൻ അറിയുന്ന എല്ലാ മുസ്ലിം ആൾക്കാരും അത്രയും വിശ്വാസികളാണ്, അത്രയും ഭയഭക്തിയുള്ള ആൾക്കാരാണ്, അത്രയും നിസ്കാരവും ദീനും കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ്.
തെറ്റാണത്. നിങ്ങൾ ഈ 23% മുസ്ലിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, 23% മുസ്ലിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വളരെ ക്ലിയർ ആയിട്ടുള്ള വേറൊരു സ്പ്ലിറ്റ് ഉണ്ട്.
എങ്ങനെയാണ്? ഉം,
സുന്നി ഷിയ സ്പ്ലിറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം.
മനസ്സിലായോ? അപ്പം ഇതിനകത്ത് പരസ്പരം, ഞാൻ പറയട്ടെ, ഇതിനെ പരസ്പരം ആരംഗീകരിക്കുന്നില്ല?
അവർക്കും വിശ്വാസം ഉണ്ടല്ലോ.
ഇരു കൂട്ടരും അംഗീകരിക്കുന്നില്ല. മനസ്സിലായോ? അപ്പം ലോകത്തിന്റെ മൊത്തം ഇതിനകത്തുനിന്ന് ഒരു 13% ആൾക്കാർ അപ്പൊ തന്നെ പുറത്താവും. 13-14% ആൾക്കാർ 23%-ന്ന് 23%-ന്റെ 13% അപ്പൊ തന്നെ പുറത്താവും.
അതെല്ലാം കണക്ക് മാത്രമല്ലേ ലിയാഖത്ത് ഭായി. ഈ കണക്ക് ഇങ്ങനെ നമ്മൾ ഈ സെൻസസ് എടുക്കും പോലത്തെ കണക്കെടുത്തതിനെ കൊണ്ട് ഒരാളെ മനസ്സിനുള്ളിൽ കഥ അറിയുമല്ലോ.
കണക്കാണ് ഞാൻ പറയണത്. ഈ മത, ഞാൻ പറയണ ഈ 23%, ഞാൻ പറയാം ഈ 23%-നകത്ത് ഞാൻ ഉൾപ്പെടെ പെടും.
ഉം.
23% മുസ്ലിങ്ങളെ എണ്ണുന്ന കണക്കിൽ ഞാനൊക്കെ ഉണ്ടാവും.
അത് നിങ്ങളെങ്ങനെയാ മുസ്ലിം ആവുക?
ഈ കണക്കെടുക്കുന്നിടത്ത് അങ്ങനെയല്ലേ കിട്ടുക. വേൾഡ് പോപ്പുലേഷൻ രജിസ്റ്റർ പ്രകാരമുള്ളതാണ്.
നിങ്ങൾ ഈ മുർത്തദ്ദായി എന്നെല്ലാം പറയുമ്പോ നിങ്ങൾ എത്ര അഭിമാനത്തോടെ പറയുന്നല്ലേ, പേടിയാവുന്നു കേൾക്കുമ്പോ.
വളരെ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. എന്തിന് അത് ഈ പേടിയാണ് നിങ്ങളെ നയിക്കുന്നത് അല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല, നിങ്ങൾ നിങ്ങളുടെ ഭയത്തിലായി മുന്നോട്ട് പോവുകയാണ്.
എന്റെ ലിയാഖത്ത് ഭായ്, നിങ്ങള് ഒരു മിനിറ്റ്, നിങ്ങളിപ്പോ ഖബറിൽ കൊണ്ടുവെക്കുമ്പോ നിങ്ങൾക്ക് ഈ ചോദ്യവും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെടൂലേ?
അങ്ങനത്തെ പേടി എനിക്കില്ല സുഹൃത്ത്, എനിക്കില്ലാത്ത പേടി നിങ്ങൾ എന്നെ കുറിച്ച് പേടിക്കണ്ട.
ആ പേടി ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെ ഞാൻ സ്വർഗത്തിലിട്ടിട്ടേ പോകും.
അപ്പൊ നിങ്ങൾ എന്നെ കുറിച്ച് ആ തരം പേടികൾ നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയാം.
സത്യമായിട്ട് നിങ്ങളില്ലേ, നിങ്ങൾ അല്ല, നിങ്ങളെ വീഡിയോന്റെ താഴെ, നിങ്ങളെ വീഡിയോന്റെ താഴെ കമന്റുകൾ മൊത്തം മുസ്ലിംസ് അല്ല, പല ആൾക്കാരും പല പേരിലാണ്, പല ആൾക്കാരും പല ഫേക്ക് ID വരുന്നുണ്ട്.
എന്നെ സംബന്ധിച്ച് പല ആൾക്കാരുണ്ടാവും, അതിലെന്താ പ്രശ്നം? പല ആൾക്കാരുണ്ടാവും, മുസ്ലിങ്ങളുണ്ടാവും, മുസ്ലിങ്ങളല്ലാത്തവരുണ്ടാവും, ഇതര മതവിഭാഗക്കാരുണ്ടാവും.
അപ്പൊ അതില് നമ്മൾ അവരെ കമന്റ് കണ്ടിട്ടൊന്നും നമ്മൾ ഇവരെ അല്ല, നിങ്ങൾ ആ കമന്റ് കണ്ട് വായിച്ചപ്പോ നിങ്ങൾ ചോദിക്കുന്നുണ്ടോ ഇതെല്ലാം അങ്ങനല്ലേ?
അയ്യയ്യയ്യയ്യേ സുഹൃത്തെ, ഞാൻ മതം വിട്ടിട്ട് പിന്നെ 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. നിങ്ങൾ എന്തീ പറയണേ? അപ്പൊ ഈ മതം, ഈ യൂട്യൂബ് കമന്റ് കണ്ടിട്ടാണ് മതം വിട്ടതെന്നൊക്കെ നിങ്ങളുടെ റിവേഴ്സ് തോട്ടാണ്.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ എന്തിനാ ഉപ്പാനും ഉമ്മാനെല്ലാം വിട്ട് ജീവിക്കുന്നത്?
ഞാൻ ഉപ്പാനും ഉമ്മാനും വിട്ട് ജീവിക്കില്ല, ഞാൻ എൻ്റെ ഉമ്മാനെ കാണാൻ പോകാറുണ്ടല്ലോ. എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയി കുറെ കാലം മുമ്പ്.
ഉപ്പാനെയോ? ഓക്കെ. അപ്പോ ഉമ്മാക്ക് എത്ര വിഷമം ഉണ്ടാവും?
ഉമ്മക്ക് എന്തിനാ വയസ്സ് വിഷമിക്കണ? എന്തിനാ ഉമ്മ? ഉമ്മക്ക് അങ്ങനെ വലിയ വിഷമമൊന്നുമില്ല.
ഉമ്മാക്ക് നല്ല വിഷമമുണ്ടോ ഉള്ളിൽ, എന്റെ മോന് മുർത്തദ്ദായി പോയല്ലോ എന്നുള്ള ചിന്തയുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. മുഹമ്മദ് നബീന്റെ പിന്നെ മുഹമ്മദ് നബീന്റെ വല്യപ്പാക്കും എളാപ്പാക്കൊക്കെ അതല്ലേ പറഞ്ഞുതരാം.
100% ഉണ്ടോ? കാരണം നിങ്ങളെ അല്ല നിങ്ങളെ
മുഹമ്മദ് നബീന്റെ വല്യപ്പാക്കും ഉപ്പാക്കൊക്കെ എത്രങ്ങാനും വിഷമം ഉണ്ടായിട്ടുണ്ടാവും. ഉപ്പാക്ക് വിഷമിക്കൂല, ഉപ്പ മരിച്ചുപോയി. വല്യപ്പയും ഇളയപ്പയൊക്കെ എത്ര വിഷമിച്ചിട്ടുണ്ട്.
എന്തിന്?
മുഹമ്മദ് നബി അവരുടെ ദൈവങ്ങളെയും അവരുടെ വിശ്വാസങ്ങളൊക്കെ തള്ളി പറഞ്ഞില്ലേ? അവരുടെ ദൈവങ്ങളെയൊക്കെ ചീത്ത വിളിച്ചില്ലേ?
അതല്ല, ഇപ്പോഴത്തെ അത് വിട്. നിങ്ങളെ ഉമ്മാക്ക് എത്ര വിഷമമുണ്ടോ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ?
അല്ല, അതെന്തിനാ വിടുന്നത്? അത് ഇത് പറയാ, എന്താ മുഹമ്മദ് നബിന്റെ വലിയപ്പാന്റെ വിഷമം, എളാപ്പാന്റെ വിഷമം, അല്ല മൂത്താപ്പാന്റെ വിഷമം എന്താ നിങ്ങൾക്ക് വിഷമല്ലേ?
അതിപ്പോ നമുക്ക് ശരിയാക്കാൻ പറ്റില്ലല്ലോ, മരിച്ചു പോയില്ല എല്ലാരും.
അതെന്താ? ആ, അതെന്താ, അത് എന്തിനു വേണ്ടിട്ടാ?
ഇപ്പൊ നിങ്ങളെ ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടാ ഞാൻ പറയുന്നത്. നിങ്ങളെ ഉമ്മാക്ക് എത്ര വിഷമമുണ്ടാവും?
അതിനെന്താ, എന്റെ ഉമ്മാനെ ഞാൻ പോവാറുണ്ട്, കാണാറുണ്ട്. എന്റെ ഉമ്മ ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞാൻ വായിച്ചിട്ടും അറിച്ചിട്ടും പറയുന്ന ആളാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് എന്റെ ഉമ്മ.
അപ്പൊ നിങ്ങളെ ഉമ്മാക്ക് ഇപ്പൊ നിങ്ങൾ മുർത്തദായിന്നില്ല, നല്ല വിഷമമുണ്ടാവും, ദുആ ചെയ്യുന്നുണ്ടാവും.
അതുണ്ടാവും, സ്വാഭാവികല്ലേ? അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമോ?
എന്റെ മോൻ എങ്ങനെങ്കിലും പിന്നെ ആക്കിബത്ത് കിട്ടിയിട്ട് റെഡിയായി.
എന്തൊരു ഇതൊക്കെയാണ് നിങ്ങൾ സെന്റിമെന്റ്സ്. എനിക്കിതിലൊന്ന് എന്താ അറിയോ, ഒന്നാമത് ഇതൊന്നും എനിക്ക് ഏശുന്ന കാര്യമില്ല. അപ്പൊ നമ്മൾ വെറുതെ ഇതുമ്പോ സമയം കളയുന്ന കാര്യമില്ലല്ലോ. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കിയും അതിനകത്ത് എന്തെങ്കിലും തെറ്റായിട്ടുള്ളതുണ്ടോ?
സെന്റിമെന്റ്സ് എന്നല്ല, സെന്റിമെന്റ്സ് അല്ല ഞാൻ പറഞ്ഞത്.
അത് സെന്റിമെന്റ്സ് ആണ്. നിങ്ങളെ പേടി എനിക്ക് പകർന്നു തരാം. നിങ്ങൾ പിന്നെ സെന്റിമെന്റ്സ് അതിവിടെ വർക്കാവൂല.
നിങ്ങളെ ഉമ്മ നിസ്കരിക്കുന്ന ആളല്ലേ?
എങ്ങനെ?
ഉമ്മ നിസ്കരിക്കുന്ന ആളല്ലേ?
ആ ആയിക്കോട്ടെ, അതിനെന്താ?
അപ്പൊ നിസ്കരിക്കുമ്പോ എത്ര ദുആ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്?
ആ അതെ ഉണ്ടാവും, അതിനെന്താ കാര്യം?
നിങ്ങൾക്ക് വേണ്ടി എത്ര പാവം ദുആ ചെയ്യുന്നുണ്ട്.
ആ എന്നിട്ട് അതുകൊണ്ട് എന്താ നിങ്ങളെ പോയിന്റ് എന്താ?
നിങ്ങൾ പറയും, നിങ്ങളോട് എന്താ പറയുക? ഇസ്ലാമിലേക്ക് വരണം എന്ന് പറയാറുണ്ടോ?
നിങ്ങളെ പോയിന്റ് എന്താ അത് പറയും. എന്റെ ഉമ്മ എന്നോട് പറയലുണ്ട്, അനക്ക് അള്ളാഹ് ഹിദായത്ത് തരട്ടെ അറിയും.
എന്റെ പോയിന്റ് നിങ്ങളാണ്. എന്ത്
അപ്പൊ ഞാൻ ആമീൻ എന്ന് പറയും. അപ്പൊ ഉമ്മാക്ക് സന്തോഷമാവും. അതിനെന്താ? സോ what? എന്താ നിങ്ങളെ പോയിന്റ് എന്താണ്?
യാ റബ്ബേ, എനിക്കിതെല്ലാം കേട്ടിട്ട് നിങ്ങളോട് വല്ലാത്തൊരു അത്ഭുതം തോന്നുന്നു.
ആ അത് അത്ഭുതം എന്ന് വെച്ചാൽ നിങ്ങള്
നിങ്ങൾ എത്ര കൂളായിട്ടാ നിങ്ങൾ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന പറയുമ്പോ ഞാൻ അത്ഭുതപ്പെട്ടു.
വളരെ കൂളാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് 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 എന്താന്ന് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭയങ്കര മനസ്സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. നിങ്ങളിപ്പോ പ്രകടിപ്പിക്കുന്ന ഈ പേടിയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ഉണ്ടാവും.
പക്ഷേ അല്ലേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കിപ്പോ ഈ ഇടയ്ക്ക് ഒരു പ്രശ്നം വന്നു, പേഴ്സണൽ കാര്യമാണ്, എന്താണ് മാറ്റർ ഞാൻ പറയുന്നില്ല.
ഉം, ഉം, ഉം.
മാനസികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് വന്ന സമയത്ത്
മാനസികമായിട്ട് തകർന്നു. അപ്പൊ അള്ളാഹുവിൽ അഭയം തേടാനുള്ളൊരു അവസ്ഥ ഉണ്ടായി.
അല്ല അല്ല ഞാൻ ഒരു ഇത് മറ്റേ ഒരു ദിക്റുണ്ട്, അത് ഞാനൊരു കണ്ടിന്യൂ ആയിട്ട് ഒരു 313 പ്രാവശ്യം ചൊല്ലിയപ്പോ എനിക്കുണ്ടായൊരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഉം, ഉം. നിങ്ങൾ അടുത്ത തവണ ഒരു വിഷമം ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ ഒരു ഫോട്ടോ, നല്ല ഞാൻ ചിരിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ പ്രിന്റ് എടുക്കുക. പ്രിന്റ് എടുത്തിട്ട് എൻ്റെ പേര് മാത്രം ഉച്ചരിക്കുക. നിങ്ങൾക്ക് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ എൻ്റെ പേര് ഉച്ചരിച്ചു, അല്ലെങ്കിൽ എൻ്റെ മുഖത്തോട്ട് മാത്രം 2 മിനിറ്റ് നോക്കിയിരുന്നോ, നിങ്ങളെ മനസ്സിന് ഭയങ്കര ആശ്വാസം ഉണ്ടാവും.
എന്താണ് പറയുന്നത്?
പക്ഷെ എന്താ കഥ, നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങൾ വിശ്വസിച്ച് ചെയ്യണം. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്ക് സുഹൃത്തെ. എന്താ കഥ?
ലിയാക്കത്തിന് 313.
വേണ്ട, ഒന്നും പറയണ്ട. നിങ്ങൾ എൻ്റെ മുഖത്തോട്ട് മാത്രം നോക്കി ഞാൻ നല്ല ചിരിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ എടുക്കുക, അത് മുന്നിൽ വെക്കുക, അതിലേക്ക് നോക്കിയിരിക്കുക 2 മിനിറ്റ്. വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കരുത്, വേറെ നിങ്ങൾ അലട്ടുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കരുത്.
ഞാൻ ഫോട്ടോ നോക്കിയിട്ടല്ല ചൊല്ലിയത്.
ആ മുഖത്തോട്ട് ആ ചിരിയിലേക്ക് മാത്രം നോക്കിയിരിക്കുക. ഒരു 3 മിനിറ്റ് അങ്ങ് അത് മാത്രം ചെയ്തിരിക്കുക, നല്ല ആശ്വാസം കിട്ടും.
ഞാൻ ഒരു കാര്യം പറയട്ടാ, ജബ്ബാർ മാഷിന് തൊണ്ടയിൽ ക്യാൻസർ വന്നില്ലേ? ജബ്ബാർ മാഷിന് തൊണ്ടയിൽ ക്യാൻസർ വന്നില്ലേ?
ഇല്ല,
അതെന്തുകൊണ്ട്?
ആർക്ക് വന്നത്?
അള്ളാഹുവിനും നബിനെയും പറഞ്ഞ് പറഞ്ഞ് ജബ്ബാർ മാഷിന്റെ തൊണ്ടയിൽ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു.
ആരാ വന്നത്? ആർക്കാ? ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ ജബ്ബാർ മാഷ്ക്ക് തൊണ്ടയിൽ ക്യാൻസർ ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ജബ്ബാർ മാഷ്ക്ക് തൊണ്ടയിൽ ക്യാൻസർ ഉള്ള കാര്യം എനിക്കറിയില്ല. ഇനി തൊണ്ടയിൽ ക്യാൻസർ വന്നിട്ടും പാണ്ടിലോറി ഇടിച്ചിട്ട് മരിച്ച ഉസ്താദ്മാരെ കണക്ക് ഞങ്ങൾക്ക് പറഞ്ഞു. അതെന്തുകൊണ്ടാ?
അതെന്താണ് അതൊക്കെ? ഇതല്ലേ പിന്നെ വിധിയല്ലേ?
അപ്പൊ ഓൽക്ക് വരുമ്പോ അത് അള്ളാന്റെ വിധിയും ജബ്ബാർ മാഷ്ക്ക് വരുമ്പോ എന്താ അത് ശിക്ഷയോ? നിങ്ങൾ എന്തൊക്കെയാണ്?
എന്താ റബ്ബേ ഞാൻ പറയാ,
ഹജ്ജിന് പോയ ഹാജിമാര് ക്രെയിൻ പൊട്ടി വീണ് എത്ര ആള് മരിച്ചവിടെ?
അതൊക്കെ ഒരു പരീക്ഷണാണ്.
മിനായില് തീപിടുത്തം ഉണ്ടായിട്ടോ പിന്നെ ഉന്തും തിരക്കുണ്ടായിട്ടോ ആൾക്കാർ മരിച്ചില്ലേ കൂട്ടത്തോടെ?
നമ്മളെ എന്തിനാണെന്നറിയോ ലിയാഖത്ത് ഭായ് ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്ന എന്തിനാണെന്നറിയോ?
അതെന്താ? ഉം.
ഇതെന്തിനാണെന്ന് വെച്ചാല് ബാക്കിയുള്ള മുസ്ലിങ്ങളുടെ ഈമാന്റെ പവർ നോക്കാനാണ്.
നിങ്ങൾ ആ പേടിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയി. നമുക്ക് ആ പേടിയൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ പേടിയിൽ തന്നെ മുന്നോട്ട് പോകുക, അതിൽ നിന്ന് മുക്തി നേടാനുള്ള ശ്രമം നടത്തുക.
നിങ്ങൾ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, നിലവിൽ ഒന്നേ ഉള്ളൂ. അടുത്ത ഉണ്ടാവുമ്പോ ഞാൻ അറിയിക്കും.
അല്ല അല്ലല്ല, ഫസ്റ്റ് നിങ്ങളൊരു കല്യാണം കഴിച്ചിട്ട് അവര് വിട്ടുപോയില്ലേ നിങ്ങളെ?
ഇല്ല ഇല്ല. നിങ്ങൾക്ക് എവിടുന്നാ ഈ നുണയൊക്കെ കിട്ടണേ?
ഇല്ല,
ആരാ നിങ്ങളിന്റെ വല്ല ബീവിത്താത്തൻ്റെ അടുത്തും പോയോ?
നിങ്ങളെന്തോ ഏത്
ശരി ശരി. അപ്പൊ അതൊക്കെ നുണയാണ്.
ജിന്നന്മാരുടെ അടുത്ത് പോകണം.
എന്നെ കുറിച്ച് അങ്ങനെ പല നുണകളും പറഞ്ഞു നടക്കും, അതൊന്നും കാര്യാക്കുന്നില്ല.
നിങ്ങൾക്ക് വധഭീഷണി ഉണ്ടായപ്പോ നിങ്ങൾ പേടിച്ചില്ല?
പിന്നെ ഞാൻ ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിച്ചു എന്ന് അറിഞ്ഞിട്ടില്ല, അത് നിങ്ങൾ ചോദിക്കാത്ത.
അതറിയാം, അതറിയാം. ലിജി അന്ന്
ആ ആ ആ, അത് നുണയാണ് കേട്ടോ.
ലിജി വൈഫിന്റെ പേരെന്താ?
ഷിജി.
ഷിജി, സോറി ഷിജി.
ആ, ക്രിസ്ത്യനാണെന്ന് പറയണ അത് ക്രിസ്ത്യനാണെന്ന് പറയണ നുണയാണ് കേട്ടോ.
അപ്പൊ ബർത്ത്ഡേ എല്ലാം അടിച്ചു പൊളിച്ചല്ലേ?
അപ്പൊ നുണ പറയണേ, നുണ ആർക്കും പറയാലോ.
ക്രിസ്ത്യൻ അല്ല?
നുണ പറയാൻ ആർക്കാ എന്താ?
അപ്പൊ അവർ മതവിശ്വാസിയാണോ?
അതെ ആയിരുന്നു, ഇപ്പല്ല.
മുസ്ലിം ആണോ?
അതെ. അപ്പൊ നുണ പറയണവരോട് ചോദിക്കുക, അതിന്റെ തെളിവൊക്കെ ചോദിക്കുക.
നിങ്ങൾ മാറ്റിയെടുത്തു.
അപ്പൊ ഇങ്ങനത്തെ നുണകളിലാണ് ഇതേപോലത്തെ ഒരു നുണയാണ്. ഇപ്പൊ എന്റെ വൈഫ് ക്രിസ്ത്യൻ ആണ് നിങ്ങൾ വിശ്വസിച്ചില്ലേ, അതേമാതിരിയാണ് മുഹമ്മദ് നബി അള്ളാന്റെ പ്രവാചകനാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്.
അല്ല, നിങ്ങളെ വൈഫ് നിങ്ങളെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ നിസ്കരിക്കുന്ന ആളായിരുന്നോ?
ആ, കല്യാണം കഴിച്ചിട്ടും കഴിക്കണതിന് മുമ്പും കഴിച്ചിട്ടൊക്കെ ഞാൻ മാറ്റിയെടുത്തല്ല, അവരായിട്ട് മാറ്റിയതാ.
നിങ്ങൾ മാറ്റിയെടുത്തു.
നമ്മളെന്തിനാ ഒരാളെ വിശ്വാസം മാറ്റാൻ പോകുന്നേ?
അതൊന്നല്ല, അവരായിട്ട് മാറ്റിയതൊന്നല്ല, നിങ്ങൾ മാറ്റിയെടുക്കാതെ ഒരിക്കലും.
അങ്ങനെ മാറ്റാൻ കഴിയില്ല സുഹൃത്തെ, അങ്ങനെ മാറ്റാൻ കഴിയില്ല ഒരാളുടെ വിശ്വാസം.
അല്ല, കൂടെ ജീവിക്കുന്നവരോടുള്ള വിശ്വാസമല്ല അത്.
എങ്ങനെ?
നിങ്ങളെ വിശ്വാസത്തിന്റെ പേരിൽ ഓള് വിശ്വസിക്കും നിങ്ങളത്രേ.
ഞാൻ എന്റെ മോനെ 5 വയസ്സ് വരെ മദ്രസ പറഞ്ഞയച്ചിരുന്നു. അവനിപ്പോ വിശ്വാസമൊന്നുമില്ല. ഞാൻ അവനോട് ഇതുവരെ മതം തെറ്റാണെന്നോ മിഥ്യയാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ കണ്ടീഷൻ ചെയ്യല്, നമ്മൾ നിർബന്ധിക്കൽ എന്ന് നിർത്തണോ അത് അന്ന് തീരും ഇസ്ലാമും ദീനും ഒക്കെ.
അത് നിങ്ങൾ
സാമാന്യമായിട്ടുള്ള ബുദ്ധി ഉപയോഗിക്കാൻ പഠിക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇസ്ലാമും ദീനൊന്നും തീരൂല ലിയാഖത്ത് ഭായ്. അതില്ലേ, അത് ഞാൻ പറയാം, നിങ്ങൾ ഇതുപോലത്തെ എത്രയോ നിരീക്ഷണം.
ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ വെറുതെ ഇങ്ങനെ സമയം കളയണ്ടല്ലോ. നിങ്ങൾ നിങ്ങളെ ഭയത്തിൽ മുന്നോട്ട് പോകും. എന്നെ സംബന്ധിച്ച് ജീവിതം വളരെ സമാധാന സന്തോഷമാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം ജീവിക്കുക എന്നതാണ്, മരിക്കുക എന്നതല്ല. ഓക്കെ, മരിക്കുക എന്ന ലക്ഷ്യത്തിൽ മരണാനന്തരം മരിക്കാൻ വേണ്ടിയാണ് ഇസ്ലാമിൽ ജീവിക്കുന്നത്.
മരിക്കാൻ വേണ്ടി ആരും ജീവിക്കുന്നില്ലല്ലോ. ആര് ജീവിക്കുന്നു?
മരണത്തിന് ശേഷമുള്ള ചിന്തയിൽ അഭിരമിച്ചിട്ടാണ് ഇസ്ലാമായിട്ട് ഒരു മനുഷ്യൻ ജീവിക്കുന്നത്. ആ ജീവിതമാണ് പ്രേരിപ്പിക്കുന്നത്, അതാണ് പഠിപ്പിക്കുന്നത്.
നിങ്ങള് പിന്നെ എ പി ഉസ്താദ് മരിക്കാൻ കാത്തിക്കാണല്ലേ?
അതിന് വേണ്ട പേടിപ്പിക്കൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ സ്വാഭാവികമായ എങ്ങനെ
നിങ്ങൾ എ പി ഉസ്താദ് മരിക്കാൻ കാത്തിക്കുന്നില്ലേ? എ പി ഉസ്താദ് മരിക്കാൻ കാത്തിക്കുന്നു നിങ്ങളെല്ലാരും അല്ലേ?
AP ഉസ്താദ് എല്ലാരും മരിക്കുമോ? അതിനെന്തിനാ നമ്മൾ കാത്തിരിക്കണേ?
അല്ല, എ പി ഉസ്താദ് മരിച്ചു കഴിഞ്ഞാൽ ദർഗ ബന്ധു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ഇറക്കാമല്ലോ.
ദർഗ ബന്ധം എന്നുള്ളത് 100% ഉറപ്പാണ്. ദർഗൊക്കെ ഇപ്പൊ മൗലൂദ് കിതാബ് വരെ ഇപ്പം റെഡി ആയിട്ടുണ്ട്.
എന്താ?
അതിന്റെ ഡ്രാഫ്റ്റ് ഒക്കെ തയ്യാറായിരിക്കും എന്ന് എനിക്കറിയാം. നമുക്ക് ആയുസുണ്ടെങ്കിൽ നമുക്ക് കാണാലോ.
അയ്യോ,
നിങ്ങൾ ആ സമയത്ത് ഒന്നുകൂടി വിളിക്കണം കേട്ടോ. CM വലിയുള്ളാഹിയെ കുറിച്ച് നിങ്ങൾ കേൾക്കുന്ന കറാമത്തിന് സമാനമായിട്ടുള്ള കറാമത്ത് എ പിനെ കുറിച്ച് കേൾക്കും.
അതല്ല, അതൊക്കെ ഞാൻ കറാമത്തിലൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല.
ആ എ പിയെ കുറിച്ച് നിങ്ങൾ കേൾക്കും. നിങ്ങൾ വിഷമിക്കണ്ട. ഞാൻ അതാ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ സത്യം പറഞ്ഞ ഞാനില്ലേ
ആ കറാമത്ത് കച്ചവടം എ പിയുടെ പേരിൽ ഇവിടെ നടക്കും, അത്ര ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
വേറൊരു കാര്യം ഞാൻ പറയാം ലിയാഖത്ത് ഭായ്, ഞങ്ങൾക്ക് പറയാനുള്ളൊരു പോയിന്റ് ആയിരുന്നു. ഈ കറാമത്ത് കച്ചവടം എന്ന് പറയുന്നത് അവരറിഞ്ഞും കൊണ്ട് കച്ചവടം ചെയ്യുന്നതല്ല, അവരെ വിശ്വാസത്തിന്റെ പേരിൽ അവർ ചെയ്യുന്നതാണ്.
ആണാണ്. നുണ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നതാണ്. ശുദ്ധമായി നുണ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നതാണ്.
അല്ല അല്ല അല്ല, ഒരിക്കലും അവരെ വിശ്വാസമാണത്.
അല്ല അല്ല, വിശ്വാസമുള്ളവരുണ്ട്.
അവരെ വിശ്വാസമാണ് ലിയാഖത്ത് ഭായ്, അവരെ വിശ്വാസത്തിന്റെ പേരിൽ ചെയ്യുന്നതാണ്.
അത് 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 അല്ല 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 നുണ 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 നുണ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. AP Abubakar മുസ്ലിയാരുടെ മകൻ അസ്ഹരി നിലക്ക് നിന്നുകൊണ്ട് പറയുന്നുണ്ട്, കണ്ണൂർക്കാരനൊരു സത്താർ, അയാൾക്ക് ഡെയിലി 2 ഡയാലിസിസ് 3 ഡയാലിസിസ് ചെയ്തു.
എനിക്കറിയാം, അതൊക്കെ ഒന്നും വേണ്ട മൂന്നും വേണ്ട.
മനസ്സിലായോ? ആ നോണയാണ്, പച്ച നോണ. അങ്ങനെ ഒരു സത്താർ ഡെയിലി 3 ഡയാലിസിസ് ചെയ്യുന്ന ഒരു പിന്നെ സംഭവം AP ഉസ്താദിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ AP ഉസ്താദ് ഇനി ഒന്നും വേണ്ട മൂന്നും വേണ്ട പറഞ്ഞാൽ, ഞാൻ അന്ന് തന്നെ ആ വീഡിയോയിൽ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്, ആ സത്താറിന്റെ മുന്നിൽ കൊണ്ടുവരും. നോണയാണ് ആ പറഞ്ഞത്. അത് ലൈവായിട്ട് കറാമത്ത് കച്ചവടം, ആൾക്കാരെ മാർക്കറ്റിംഗ് ആയിരുന്നു സംഭവം. അതായത് AP ഭയങ്കര കറാമത്തുള്ള ആളാണ് എന്ന് ഭാവിയിലേക്ക് കഥ മെനയാൻ തെളിവുണ്ടാക്കി വെക്കുന്ന പരിപാടി. ഈ സത്താറിന്റെ കഥ കറാമത്ത് കിതാബിൽ ഉണ്ടാവും, നിങ്ങൾ നോക്കി വെച്ചോളി. ആ സത്താറിനെ നമ്മൾ ഇപ്പൊ തെരഞ്ഞാൽ കിട്ടൂല. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിൽ കണ്ണൂർക്കാരൻ സത്താറിന്റെ കിഡ്നി അസുഖം
ലിയാഖത്ത് ഭായ്, ഒരു നാള്
നമ്മളെ അബൂബക്കർ മാറ്റിയത്.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അപ്പൊ ഞാൻ പറയുന്നത് രണ്ടിൽ ഏതെങ്കിലും ഒരാൾ വിഡ്ഢികളായിരിക്കും അല്ലെ?
നിങ്ങളാണ് ചിന്തിക്കാത്ത സുഹൃത്തെ, നിങ്ങൾ ചിന്തിക്കാതെ ആ പാവപ്പെട്ട വിശ്വാസികൾ വിഡ്ഢികളാണ്.
അല്ല, രണ്ടിൽ ഏതെങ്കിലും ഒരാൾ വിഡ്ഢികളായിരിക്കും.
പാവപ്പെട്ട വിശ്വാസികളെ വിഡ്ഢികളാക്കുകയാണ് ചെയ്യുന്നത്.
അല്ലല്ല, ഞാൻ പറയുന്നതല്ല, ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് പറയുന്നില്ലേ പ്ലീസ്, 2 മിനിറ്റ്.
ഉം, ഉം,
നിങ്ങൾ പറയുന്നത് അള്ളാഹു ഇല്ല, ദീനില്ല, ഒന്നുമില്ല എന്നിട്ട് നിങ്ങളൊരു വിശ്വാസം.
ഉം,
ഒരു ഭാഗത്ത് നമ്മൾ അള്ളാഹുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട് എന്നിട്ട് നിങ്ങളെ വിശ്വാസം.
ഉം.
അപ്പൊ രണ്ടിൽ ഏതെങ്കിലും ഒരു ടീം വിഡ്ഢികളാവൂലേ?
ഉറപ്പായിട്ടും ആവും.
മീൻസ് രണ്ടിൽ ഏതെങ്കിലും ഒരു ടീം വിഡ്ഢികളാവും.
ഉം. ആ രണ്ടിലേതെങ്കിലും ഒരു ടീം എന്നല്ല, ആലോചിക്കാനുള്ള ഒന്നും ഇല്ല അതിനകത്ത്.
ഒന്നെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ.
ഈ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർ തന്നെ അതിന് ഇനി അവസാനം വിഡ്ഢികളാവുന്നില്ല.
പിന്നെ നമ്മൾ തന്നെയാ.
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വിഡ്ഢിത്തം.
വിഡ്ഢികളായി ജീവിക്കുകയാണ്, വിഡ്ഢികളായി ജീവിക്കുകയാണ്.
വിഡ്ഢിത്തന്നല്ല, നമുക്കവിടെ
ജീവിതത്തിന്റെ അവസാനം മരണാണ്. മരണത്തിന് ശേഷം പിന്നെ വിഡ്ഢിത്തം ബുദ്ധിയൊന്നുമില്ല, അതവിടെ കഴിഞ്ഞു. ഉം. അപ്പൊ നിങ്ങളെന്തായാലും നിങ്ങളെ ഭയത്തിൽ മുന്നോട്ട് പോകൂ, ഞാൻ എന്റെ സമാധാനത്തിൽ മുന്നോട്ട് പോട്ടെ.
നമുക്കത് തിരിയുന്നില്ല.
വളരെ സന്തോഷം വിളിച്ചതിൽ.
ഓക്കെ,
Okay, thank you.
ശരി.